അസ്സലാമു അലൈക്കും. ഹായ് ഹലോ, Rafi adoor. അപ്പോൾ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പുറത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് കുക്കിംഗ് തന്നെയാണ് പരിപാടി. വ്ളോഗിംഗ് ഒക്കെ കുറേ ദിവസമായി ചെയ്തിട്ട്. അപ്പം ഈ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് ഞാനൊരു അയില റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്, FISH CURRY. പിന്നെ പ്രത്യേകിച്ച് പ്രവാസികൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ നമുക്ക് അയില വെക്കുന്നത് എങ്ങനെയാണെന്ന്, മുളകിട്ട അയില, മറന്നുപോയതാണ്, മുളകിട്ട അയില വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള പുളി, അപ്പോൾ പുളിയുടെ അളവൊക്കെ നോക്കിയിടാം. ഞാനിപ്പോൾ കുറച്ച് രണ്ട് ചെറിയൊരു രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ചൂട് വെള്ളത്തിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് ഇട്ട് വെച്ചേക്കാം. എന്ന് വെച്ചാൽ ഇത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനൊക്കെ വേണ്ടിയിട്ടാണ്. പുളി അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ. നമുക്കിപ്പോൾ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ആ പൊടി ഇട്ട് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവയാണ് ചേർക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചതച്ചത്, ഇത് ഏകദേശം ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ചതയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് ചതച്ച് കഴിഞ്ഞാൽ മീൻകറി കുറച്ചുകൂടെ കുറുകിയിരിക്കും. ഞാൻ ചതച്ചാണ് ഇട്ടത്. ചിലർ അത്യാവശ്യം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇടുന്നവരുമുണ്ട്. നമുക്കിതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കഷ്ണം ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇതിനകത്ത് കിടന്നൊരു ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി. ഈ സമയത്തൊക്കെ സ്റ്റൗ നല്ല വേണം, സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്കിതിനകത്ത് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തീ നല്ല പോലെ കുറച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇടയ്ക്ക് ഞാനിതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനത് വിട്ടുപോയതാണ് പറയാൻ. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർക്കുന്നതിന് മുമ്പായിട്ട് ആ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് പുളി മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അത് നമുക്ക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ആവശ്യത്തിന് കുറുകി വേണ്ടവർക്ക് കുറുകി കുറച്ച് വെള്ളം ഉപയോഗിച്ച് കൊടുക്കുക. ഞാനിപ്പം ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ അളിയനെ പിടിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഒരിക്കലും ഇളക്കാൻ പാടില്ല, മീൻ പൊടിഞ്ഞു പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ മീൻ ഇട്ടതിന് ശേഷം പിന്നെ തവി വെച്ച് സ്പൂൺ വെച്ചിട്ടൊന്നും ഒരുപാട് ഇളക്കരുത്. നമ്മളിങ്ങനെ എന്താ പറയുക, വെള്ളമില്ലേ ഈ മസാല, അതിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? കുറച്ച് കറിവേപ്പില അധികം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നല്ല മണമൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ചും കൂടെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളി.
അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പ്രവാസി എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് പെട്ടെന്ന് ഒന്ന് ചെയ്ത് കൂട്ടാൻ പറ്റിയൊരു സംഭവമാണ്, റെസിപ്പിയാണിത്. സമയമൊന്നുമില്ലാത്ത പ്രവാസികൾക്ക്, എന്നെ പോലുള്ള പ്രവാസികൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഡിഷാണിത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ സുലാൻ.